ഹലോ, അതെ, ഞാൻ ഷൂട്ടിന് പോണ് കോമഡി മാസ്റ്റേഴ്സിന്റെ. ആ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഷൂട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മുപ്പത്തിനാലായിരം കിട്ടി, അതിന് മുമ്പ് ഒരു മുപ്പത്താറായിരം കിട്ടി. പക്ഷെ ഈ ഷെഡ്യൂള് ഒരു എഴുപത്തയ്യായിരം മേടിച്ചിട്ടേ ഞാൻ പോരുള്ളൂ. അതിനുള്ള തുറുപ്പ് ചേട്ടൻ്റെ കയ്യിലുണ്ട്. ആ കോമഡിയിലെ മറ്റൊരു തലം ഞാൻ കൊണ്ടുവരുന്നുണ്ട് സ്കിറ്റിന്റെ രൂപത്തിൽ. അതായത് സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു നാടക സംവിധായകന്റെ അടുത്തേക്ക് നാടക നടി അഭിനയിക്കാൻ വേണ്ടി വരുന്നു. Hello Jisho, hello Jisho, Jisho. Content പറഞ്ഞപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തല്ല, ഫോണിലെ കട്ട് ചെയ്യുള്ളൂ, സ്കിറ്റിന്ന് കട്ട് ചെയ്യല്ലോ ഉറപ്പത്.
എടി, കോളേജിലേക്ക് ഒരു ഗസ്റ്റ് പോരെ? അത് ഞാൻ ആരെങ്കിലും അറേഞ്ച് ചെയ്യാ. നമുക്ക് വല്ല കോമഡി നടന്മാരായാലോ? അപ്പൊ നല്ല കോമഡി സ്കിറ്റ് ഒക്കെ കാണാലോ. പക്ഷെ എനിക്ക് കോമഡി നടന്മാരാരും പരിചയമില്ലല്ലോ. അതാണ്.
Comedy masters, comedy masters.
എടി, നമുക്ക് കോമഡി മാസ്റ്റേഴ്സിൽ ആരെങ്കിലും വിളിച്ചാലോ? അതാണെങ്കിൽ ഇപ്പൊ നല്ല റേറ്റിംഗ് ഉള്ള പരിപാടിയാണല്ലോ. പക്ഷെ ഒരു മിനിറ്റ്, ഞാനിപ്പോ ഇപ്പൊ വിളിക്കാവേ. ചേട്ടൻ മറ്റേ കോമഡി മാസ്റ്റേഴ്സിലുള്ളതല്ലേ?
അതെ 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 അതെ.
പക്ഷെ ചേട്ടന്റെ പേര് ഞാൻ മറന്നുപോയി.
അത് കൊള്ളാം. കോമഡി മാസ്റ്റേഴ്സിന്റെ പേര് എന്റെ പേര് അറിയാൻ പാടില്ലല്ലേ?
അല്ല, എന്നെ നാവിന് തുമ്പത്തുണ്ട്.
എന്നാ അത് പഠിച്ചിടത്.
അല്ല ഷേ,
അയ്യോ, തുടക്കത്തിൽ ഷേ എന്ന് വിളിക്കില്ലേ?
അതല്ല ഷേ ഷേ ഷേർഖാൻ അല്ലേ?
ഷേ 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 ഷേർഖാനല്ല, സൂത്രൻ. ഹലോ, അതെ അതെ, Comedy Masters ഫെയിം ഷജീർ കൊലിയിലാണേ.
ആ ഷെജീർ, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ അതറിയ പിന്നെ എന്തിനാ ജാട കാണിച്ചത്?
ചേട്ടാ, ഞാൻ ചേട്ടന്റെ സ്കിറ്റ് എല്ലാ ദിവസവും കാണാറുണ്ട്.
എല്ലാം അങ്ങനെ അത് കള്ളോണ്, അത് കള്ളോണ്.
അല്ലേട്ടാ, എല്ലാ ദിവസവും കാണാറുണ്ട്.
നോണ.
അയ്യോ ചേട്ടാ, സത്യമായിട്ട് എല്ലാ ദിവസവും കാണാറുണ്ട്.
വേഴം വെള്ളി ശനി ഞായർ ഞങ്ങളുടെ പ്രോഗ്രാം ഇല്ലല്ലോ.
എന്ത് തമാശയാണ് ചേട്ടാ. ഞാനേ ടി വിയിൽ വരുമ്പോ കാണാറുണ്ട്, റീടെലികാസ്റ്റിംഗ് വരുമ്പോ കാണാറുണ്ട്, യൂട്യൂബിൽ വന്ന മൂന്നാല് പ്രാവശ്യം എന്തായാലും കാണും.
ഓ അയ്യോ, ഫാനാണെന്ന് പറഞ്ഞിങ്ങനെ മൂന്നാല് തവണ കാണേണ്ട കാര്യമൊന്നുമില്ല.
അതല്ല, നിങ്ങളുടെ സ്കിറ്റ് ഒരു മൂന്നാല് പ്രാവശ്യം കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കോമഡി എനിക്ക് മനസ്സിലാവാറുള്ളൂ.
സ്പെഷ്യൽ ഗസ്റ്റ് ആണല്ലേ?
എന്താ ഏട്ടാ?
അല്ലെ ജഡ്ജിനോട് ചോദിച്ചാണ്.
അല്ല ഏട്ടാ, ചേട്ടൻ അതെ നമ്മുടെ ഇത് അവിടെ പുതിയ ആൾക്കാരെയൊക്കെ എടുക്കണ്ടല്ലോ.
പിന്നെ ഈ കോമഡി മാസ്റ്റേഴ്സിലെ പുതുമുകൾക്ക് വേറെ ഇത് ചാനൽ തന്നെ പറയുന്ന അറിയുമോ? പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കട്ടെ എന്ന് പറഞ്ഞത്.
ചേട്ടാ, ഞാൻ എന്റെ അടുത്ത വീട്ടിലെ ചേട്ടനായിട്ടൊന്ന് വന്നോന്നുണ്ട്.
നിങ്ങളൊക്കെ വരണം, നിങ്ങൾ പുതുമുഖങ്ങളാണ്, പുതുമുഖങ്ങൾക്ക് അവിടെ അവസരമുണ്ട്.
ഞങ്ങള് വന്ന ഉറപ്പാണ് ചേട്ടനെ ചേട്ടന്റെ പേരിനെക്കാളും കടത്തി വിട്ടും.
അത് നമുക്കുള്ള പണിയായിട്ടാണ് വരുന്നത്. ഇത് ശരിയാവൂല.
എന്താ
ഒന്നുമില്ല, ഇത് ചാനലിന് മാത്രം അങ്ങനെ ഒരു തീരുമാനമുള്ളൂ, പുതുമുഖങ്ങൾ വരട്ടെ എന്ന്.
ആണോ?
നമുക്ക് അങ്ങനെ യാതൊരു തീരുമാനവും ഇല്ല കേട്ടത്.
ഇല്ലേ?
സംഭവം നിങ്ങളവിടെ ഗ്രൂമേഴ്സിന് മുമ്പിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒന്ന് കളിക്കണം. അവരെ മുമ്പിൽ പോയി കളിക്കുമ്പോൾ കോമഡി ഇല്ലെങ്കിൽ ഇല്ല, അവരുടെ മുഖം ഒന്ന് കാണും.
ആ
എന്ത് നമ്മൾ അവിടെ ദഹിച്ചു പോകും. അത് പോട്ടെ, ഇവിടെ ഫ്ലോറിൽ അങ്ങനെ വന്ന് കേറിയിട്ടുണ്ടല്ലോ, ആ ചക്രം തിരിക്കൂലേ, രണ്ടായിരം അങ്ങനെ വന്ന് വീണ പിന്നെ ആ സ്കിറ്റ് കാണും ഒരു ടെൻഷനാണ്.
ഉം.
വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞത്?
ചേട്ടനീ പരിപാടി പുതിയ ആർട്ടിസ്റ്റുകൾ തന്നെ നല്ല കണ്ണിക്കടി ഉണ്ടല്ലേ?
കല്യാണം കഴിച്ചായിരുന്നു?
ഇല്ല ഏട്ടാ, എനിക്ക് കുറച്ച് പ്രാരാബ്ദം ഉണ്ടേ.
ആരാണ് ഈ പ്രാരാബ്ദൻ?
അതല്ലേ ഏട്ടാ, എനിക്ക് കുറച്ച് ബാധ്യതയുണ്ട്.
ഓ, ഈ ബാധ്യത കാരണം കൊണ്ടായിരിക്കുമല്ലോ കോമഡി മാസ്റ്റേഴ്സിൽ വരണം എന്ന് പറഞ്ഞത്.
ആ ആ
കുട്ടിക്ക് അവിടുത്തെ കാര്യങ്ങൾ അറിയാലോ. പൂജ്യം മുതൽ എഴുപത്തി അയ്യായിരം വരെയാണ് അവിടെ പ്രൈസ് ഉള്ളത്.
ആ
ഞാനിപ്പോ ഒരു സ്കിറ്റ് കൊണ്ടിട്ട് അവിടെ കളിച്ചു കഴിഞ്ഞാൽ ഈ ഷെഡ്യൂൾ എനിക്ക് എഴുപത്തി അയ്യായിരം ഉറപ്പാണ്. അത് ഞാൻ തനിക്ക് തരും.
ആണോ? എനിക്കാ?
തന്റെ ബാധ്യത തീർക്കണോ താൻ?
അയ്യോ Thank you ചേട്ടാ. ചേട്ടൻ ഇപ്രാവശ്യം എന്താ ചെയ്യണേ?
ഡോക്ടറും രോഗിയും.
ഡോക്ടറിന്റെ രോഗിയാ?
അല്ല, പ്രമേയം പഴയതാണെങ്കിലും സംഭവം പക്ഷെ പുതിയതാണ്.
ആണാ?
അതായത് സ്കിറ്റ് തുടങ്ങുമ്പോൾ എന്നെ കാണിക്കുന്ന ഒരു ഡോക്ടറാണ്.
ആ
ഈ ഡോക്ടർ ഉണ്ടല്ലോ, ക്ലൈമാക്സിലാണ് ട്വിസ്റ്റ്. ഈ ഡോക്ടർ ഒരു ഭ്രാന്തനാണ്.
എന്റെ ചേട്ടാ, രണ്ടായിരം രൂപ എന്റെ ബാധ്യതകൾ തീരൂലേട്ടാ.
ഏ
എന്ത് സ്കിറ്റാണ് ഏട്ടാ ഇത്?
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് പോരല്ലേ?
ആ
ഇത് അതൊരു ചുമ്മാ ഒരു ഡമ്മി സ്ക്രിപ്റ്റ് ആണ്. ഒറിജിനൽ സ്ക്രിപ്റ്റ് എന്റെ കയ്യിലുണ്ട്.
ഇതെന്താണ് സ്ക്രിപ്റ്റിനകത്ത് എന്താ കപ്പലണ്ടിയാ?
ഇതാണ് ഒറിജിനൽ സ്ക്രിപ്റ്റ്. അല്ല, അത് ഡയറക്ടർ പറഞ്ഞിട്ടാണ്.
എന്താണ്
ഞാൻ എപ്പോ സ്ക്രിപ്റ്റ് ഉണ്ടെന്നാലും പുള്ളി പറയും ഈ സ്ക്രിപ്റ്റിലൊന്നുമില്ല, ഈ സ്ക്രിപ്റ്റിലൊന്നുമില്ല എന്ന്. അപ്പൊ ഇത് കാണുമ്പോൾ പുള്ളിക്ക് അറിയാൻ പറ്റും ഇതിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ള കാര്യം അറിയാൻ പറ്റും. കപ്പലണ്ടി ആണെങ്കിൽ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം, തിന്നോളൂ അത്.
ചേട്ടാ?
ഏ
ചേട്ടന്റെ സ്കിറ്റും കൊള്ളൂല, ഒന്നും കൊള്ളൂല, റൂട്ടേ തെറ്റി.
റൂട്ടില്ലേ?
ചേട്ടനൊരു റൂട്ടും ഇല്ലേട്ടാ.
നല്ല റൂട്ടുണ്ടോ?
ചേട്ടാ എന്റെ നല്ല റൂട്ടുണ്ട്.
ഒരു മിനിറ്റ്, ആ റൂട്ട് ഒന്ന് പറഞ്ഞുതരാമോ?
ചേട്ടൻ്റെ എത്ര ഉണ്ടാവും?
ഒരു അഞ്ഞൂറ് കഷ്ടിച്ചിട്ടുണ്ട്.
അഞ്ഞൂറുണ്ടാ? എന്നാ കറക്റ്റ് റൂട്ടിൽ ചെല്ലും.
ആ
ചേട്ടൻ ഇവിടെ നേരെ കൊടുങ്ങല്ലൂർ ബസ് കയറാം.
അതെന്റെ വീട്ടിലുള്ള റൂട്ടാണ്.
ആ കറക്റ്റ് വീട്ടിൽ പോക്കോ, അതാ ചേട്ടന് പറ്റിയ റൂട്ട്.
ആ അതാണ് താൻ തന്റെ ബാധ്യത പറയൂ, തന്റെ ബാധ്യത.
ചേട്ടാ എന്റെ ബാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് മൂത്ത മൂന്ന് ചേച്ചിമാരാണ് ഉള്ളത്. അവര് കല്യാണം കഴിഞ്ഞിട്ട് അതാണ് എന്റെ ബാധ്യത.
അപ്പൊ അത് ബാധ്യതയല്ല, പലർക്കുള്ള സാധ്യതകളാണത്.
എന്താന്ന്?
അതല്ല, അതാണ് ഇപ്പൊ തന്റെ പ്രശ്നം.
അത് മാത്രല്ല എന്റെ അമ്മുമ്മ ജയിലിലാണ് ചേട്ടാ.
അമ്മമ്മ എങ്ങനെ ജയിലിലാവണത്?
ചേട്ടാ എന്റെ അപ്പൂപ്പൻ അമ്മുമ്മനോട് പറഞ്ഞേ, എടി നീ എന്നെ പൊന്നു പോലെ നോക്കണോന്ന് പറഞ്ഞു. അമ്മുമ്മ അപ്പൂപ്പനെ പൊന്നു പോലെ നോക്കി.
അല്ല, ഈ പൊന്ന് പോലെ നോക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജയിലിൽ പോണത് എനിക്കറിയാം.
അപ്പൂപ്പൻ പൊന്നാണെന്നും പറഞ്ഞ അമ്മുമ്മ അപ്പൂപ്പൻ അലമാരി വെച്ച് പൂട്ടി. ഞാൻ ചെന്ന് നോക്കുമ്പോഴേ തുണിയൊക്കെ മടക്കി വെക്കണമല്ലോ, നാലാക്കി മടക്കി അപ്പൂപ്പൻ അലമാരി വെച്ചേക്കണേണ്.
അത് കൊള്ളാട്ടാ. അതൊന്ന് സാധനം പറയോ?
എന്താണ് ഏട്ടാ?
ഞാൻ ഇതുപോലുള്ള ക്രൂര കോമഡികളാണ് അവിടെ കൗണ്ടറോട് ഉപയോഗിക്കുന്നത്.
ചേട്ടൻ ഇത് മനുഷ്യ പറ്റില്ലാത്ത ചേട്ടനാണ് ഏട്ടാ.
അല്ലെന്തേ?
ഇങ്ങനെയാണ് ചേട്ടൻ സ്കിറ്റ് ഉണ്ടാക്കണ. ചേട്ടൻ സ്കിറ്റൊക്കെ പൊളിഞ്ഞു പോട്ടാ.
ആ അങ്ങനെയാണോ? അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിലെ സ്കിറ്റ് കണ്ടായിരുന്നാ?
ആ
ഞാൻ ഈ ക്രൂര Comedy പറഞ്ഞിട്ടുണ്ടല്ലോ, മൂന്ന് ജഡ്ജിമാരും തല കുത്തി ചിരിച്ചിട്ടുണ്ടല്ലോ, മറ്റേ കൗണ്ടർ കുത്തി ഇങ്ങനെ അടിച്ചോണ്ടിരിക്കായിരുന്നു.
ആ സ്കിറ്റ് ഞാൻ ടെലികാസ്റ്റിൽ കണ്ടായിരുന്നു. ആ ജഡ്ജസ് ചേട്ടന്റെ സ്കിറ്റ് കണ്ടിട്ട് ഉറക്കം തൂങ്ങിട്ട് നെറ്റി പോയിട്ട് ആ കൗണ്ടർ കുറ്റിയിൽ അടിച്ചതാണ്.
അപ്പൊ അത് അങ്ങ അങ്ങനെയായിരുന്നില്ലേ? അപ്പൊ
ചേട്ടൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടനൊരു പറയണോണ്ടൊന്നും തോന്നരുത്, ചേട്ടന്റെ പേര് കൊള്ളൂലട്ടാ.
പറയൂ. ഗ്യാസ് കയറിയിട്ടാണ് വയറുള്ളൂല്ലെന്ന് പറഞ്ഞു.
എന്ത് ചേട്ടൻ? ചേട്ടന്റെ പേര് വിഷ്ണുപ്രിയ കൊള്ളൂലെന്ന് എന്ത് തോൽവിയാണ് ഏട്ടാ പെങ്കൊച്ചി.
അവൾക്ക് എന്താണ് കുഴപ്പം? എന്താണ്?
ചേട്ടാ ആ കൊച്ചി സ്കിറ്റ് കളിക്കണല്ലോ ഒറ്റ മീറ്ററാണ്.
അയ്യോ അങ്ങനെ പറയല്ലേ, ഉഗ്രൻ ആർട്ടിസ്റ്റാണ്.
ആണോ?
ഇപ്പൊ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി പോയിക്കാണ്.
എന്ത് ക്ലാസ്?
ഒരു സ്കിറ്റ് തെറ്റാതെ എങ്ങനെ അവതരിപ്പിക്കാം?
എന്നിട്ട് വരുമോ പുള്ളിക്കാരത്തി?
ഒരു അഞ്ചാറ് ദിവസം മുമ്പ് വരും.
അയ്യോ അതെന്താ?
ഇപ്പൊ തന്നെ ആ ക്ലാസ് മൂന്ന് പ്രാവശ്യം തെറ്റിച്ചിട്ട് അവിടെ പിടിച്ച് നിർത്തിക്കുന്ന പറഞ്ഞ് കേട്ടത്. പക്ഷെ വരും കേട്ടോ അവര്.
വരുമായിരിക്കും അല്ലേ?
വിഷ്ണുപ്രിയയുടെ ആരെങ്കിലും ആണോ?
എന്താ ഏട്ടാ?
അല്ല, താൻ വന്ന മൂലം സംസാരിക്കുന്ന ഒറ്റ മീറ്ററാണ്, അതുകൊണ്ട് ചോദിച്ചാണ്.
അയ്യോ ഞാനാ പെണ്ണിന്റെ ആരുമല്ല. അല്ല ഏട്ടാ, ചേട്ടാ സിനിമ വല്ലതും ചെയ്താ?
എന്നൊന്നും ചെയ്യില്ല, തന്നെ വല്ലതും ചെയ്തായിരുന്നാ?
അതല്ല സിനിമ വല്ല അഭിനയിച്ചാന്ന്.
നാദിർഷക വിളിച്ചായിരുന്നു.
എന്ത് തെറിയാണ്?
അതല്ലെന്ന് പുള്ളി സിനിമയ്ക്ക് വിളിച്ചായിരുന്നു.
ആ പുള്ളിക്ക് ഒറ്റക്ക് പോകാൻ പേടിയായതുകൊണ്ടായിരിക്കും.
അതല്ല ഞാൻ പറഞ്ഞത്, നാദിർഷികർ സംവിധാനം ചെയ്യുന്ന പടമല്ലേ സംഭവം നടന്ന രാത്രിയിൽ, ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി എന്നെ വിളിച്ചായിരുന്നെന്ന്.
പിന്നെ ആ ചേട്ടനെ എന്നിട്ട്
പിന്നെ ഓ ആ രാത്രി ഭയങ്കര സംഭവമായിരുന്നു.
എന്തായിരുന്നു സംഭവം?
പതിനഞ്ച് ടേക്കിലും ശരിയായില്ലെന്ന് പണ്ട് കഴുത്തിന് പിടിച്ച് ആ രാത്രിക്ക് രാത്രി പുറത്താക്കി.
ആണോ?
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇപ്പൊ ഞാൻ അടുപ്പിച്ച് കോമഡി മാസ്റ്റേഴ്സിൽ പോണ്ടല്ലോ, ഞാൻ വരുന്ന വിവരം ഉണ്ടെന്ന് തോന്നുന്നു പുള്ളി ഇപ്പൊ വരാറില്ല അവിടെ.
ആ ആ ആണോ?
എനിക്കറിയാൻ പാടില്ല.
ചേട്ടാ ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
ഓ പിന്നെന്താ ഫോട്ടോ എടുക്കാലോ, സെൽഫി ഉണ്ടേ?
ചേട്ടാ കുറച്ച് നീങ്ങിന്ന് അങ്ങോട്ട് മാറിക്ക ചേട്ടൻ ഇത്തിരി ഇതിരി വന്നാ.
ഓ ശരി, ഓക്കെ. ഇവിടെ ഇവിടെ അല്ല, അപ്പൊ ഞാനില്ല അതിനകത്ത്.
ചേട്ടാ കൊറേ നേരം എന്റെ അച്ഛനെ എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിക്കണം. ബസ് സ്റ്റോപ്പ് എത്തിന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ചു കൊടുക്കാനാണ്.
നമുക്ക് വേണ്ടിട്ടല്ലായിരുന്നല്ലേ?
ചേട്ടാ ഇരുപത്തി ആറാം തീയതി എന്താ പരിപാടി?
ഇരുപത്തി ആറാം തീയതി ഞാൻ ഫ്രീ ആണ്. എന്താണ്?
ചേട്ടാ എന്റെ അമ്മാവന്റെ പുതിയ കടയുടെ ഉദ്ഘാടനം, ചേട്ടൻ വരുമോ?
ഒരു ഉദ്ഘാടനത്തിന് ഞാൻ മേടിക്കുന്ന ഇരുപത്തയ്യായിരം രൂപയാണ്.
അവിടെ വന്നൊരു ലഡു തിന്നണേന് എന്തിനാണ് ചേട്ടാ ഇരുപത്തയ്യായിരം രൂപ?
ഇത് ബസ് എപ്പോഴാ വരും? ഞാനാണെങ്കിൽ
ചേട്ടാ കാര്യം എന്തൊക്കെയാണല്ലോ, എൻ്റെ അമ്മ കോമഡി മാസ്റ്റേഴ്സിന്റെ ഒരു ഫാനാണ്. ചേട്ടന്റെ പേര് കേട്ട എൻ്റെ അമ്മ ചാവും.
ദയവ് വിചാരിച്ചത് അമ്മയുടെ അടുത്ത് പറഞ്ഞ പേര് പറയില്ലേ?
എന്താണ് എന്തൊരു തമാശയാണ് ചേട്ടാ.
അല്ല, എന്റെ പേര് കേൾക്കുമ്പോ ചാവൂന്ന് പറഞ്ഞു.
ചേട്ടാ പിന്നെ ഉണ്ടല്ലോ, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയണമെന്ന് വെച്ചാൽ എനിക്ക് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ.
എന്തിനാണ് നന്ദി?
ചേട്ടാ എനിക്കൊരു അനിയനുണ്ട് ചേട്ടാ.
ഓ
അവനെ ഈ പെയിന്റ് അടിക്കണ പരിപാടിയാണ്.
ആ
മൂന്നാം നിലയിൽ വീണ് തളർന്ന് കിടക്കണേണ് ചേട്ടാ.
അയ്യോ
അവൻ ഒരുപാട് ഡോക്ടേഴ്സിനൊക്കെ കാണിച്ച് ഇനി ഒരു രീതിയിൽ അവന്റെ ശരീരം അനങ്ങൂലെന്നാണ് പറഞ്ഞത്.
ആ അയ്യോ
പക്ഷെ ചേട്ടൻ മറ്റേ ഫീമെയിൽ വേഷം കെട്ടി വന്ന ലുക്കില്ലേ, അത് കണ്ടിട്ട് അവന്റെ ചലിക്കാത്ത കൈ ചലിച്ച്
ഓ ഈ ദൈവത്തിന്റെ ഓരോ മിറാക്കിൾ എന്ന് പറഞ്ഞു കേട്ടുള്ളൂ. എന്റെ ക്യാരക്ടർ കണ്ടിട്ട് ഒരു കൈ ചലിക്കാ കൈയടിക്കാന്ന് പറഞ്ഞ വലിയ കാര്യമാണിത്.
കൈയടിച്ചല്ല, അവൻ ആ റിമോട്ട് എടുത്ത് ടി വി കിട്ടും ഒറ്റ എറിഞ്ഞിട്ട് പറയണേ, ഇനി ഇമ്മാതിരി സ്കെറ്റ് രണ്ടെണ്ണത്തിന് സ്കിറ്റ് വരുമ്പോ എന്നെ വിളിച്ചു പോരുതെന്ന് പറഞ്ഞ് തെറിയും വിളിച്ചോണ്ടാ പോയത്.
ഇതിപ്പോ ഞങ്ങളുടെ സ്കിറ്റ് പോലെയല്ല, കളിച്ച് കളിച്ച് മേളി അടിച്ചും അവസാനം കൊണ്ടേ താഴെ ഇടും.
എന്താ? അല്ല ചേട്ടാ സൂപ്പറാണ് ഏട്ടാ.
ഞാനിപ്പോ താഴെ കിടക്കല്ലേ, ഇനി നിലത്തിട്ട് ചവച്ചടക്കേണ്ട കാര്യമില്ലോ.
ആ വേണ്ട പൊക്കോട്ടെ.
പോയിക്കോ. ഓ ഗസ്റ്റ് ഇല്ല, ഗസ്റ്റ് ഔട്ട് പോടി.
അല്ല അപ്പൊ ഞാൻ പറഞ്ഞ ഗസ്റ്റിന്റെ കാര്യം.